ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ.
ഈ മമ്മിക്ക് എന്തു കുഴപ്പം?
കൃഷ്ണനെ ഈ മയിൽപ്പീലിയൊക്കെ വെച്ച് കിരീടവും.
എന്ത് പറ്റി മീ?
ഏ
എന്ത് പറ്റി?
മോനെ എടാ,
അമ്മച്ചി, എടാ ഇവിടെ ഒരാള് വന്നടാ, ഇവിടെ ഒരാള് വന്നപ്പോ അമ്മച്ചി അവരെ ആട്ടി പൈസ ഒന്നും കൊടുത്തില്ല.
എൻ്റെ ദൈവമേ, പൈസ മോനെ, അത് കൃഷ്ണനായിരുന്നു മോനെ യഥാർത്ഥത്തിൽ.
ഞാനും അമ്മച്ചിയുടെ കൂടെ ചേർന്ന് നിന്ന് അവരെ വിട്ടു.
കണ്ണുറക്കല്ലേ? കണി കാണാൻ എന്നെ കണ്ണടച്ചോണേ, കണ്ണടച്ചോണേ, കണ്ണടച്ചോ. കണ്ണടച്ചോണേ. ചുമ്മയുടെ പുറകെ പോരെ. കണ്ണ് തുറക്കല്ലേ. പതുക്കെ പതുക്കെ.
തുറക്കാമോ?
അല്ല, നെല്ല് നില്ല്.
തുറക്കണ്ടോ?
ആ, ഇവിടെ നില്ല്, ഇവിടെ നില്ലേ.
ആ ഓ,
തുറക്കരുത് ഇവിടെ. ഞാൻ പറഞ്ഞത് തുറക്കാവൂ. കൊച്ചുങ്ങളെ വിളിച്ചിട്ട് കേട്ടോ. കണ്ണ് തുറക്കല്ലേ. കണി കാണാനാ കണ്ണടച്ചോണം രണ്ടുപേരും. വാ, ഞാൻ പിടിച്ചോണ്ട് വരാം. രണ്ടുപേരും കണ്ണടച്ചു. ഞാൻ പറയുമ്പോഴേ തുറക്കാവൂ. പതുക്കെ വാ, പതുക്കെ. കണ്ണ് തുറക്കല്ലേ. കണി കാണാൻ ഞാൻ പൊയ്ക്കോ, ഞാൻ പിടിച്ചിട്ടുണ്ട്, പൊയ്ക്കോ. ആ, ഇങ്ങോട്ട് തരി. ഇങ്ങനെ കണ്ണ് തുറന്ന് ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണ് തുറക്ക എല്ലാവരും. സുമി മോളെ, മോനെ, ഏവല് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണ് തുറക്കും. ഓരോന്നും കാണണം നിറഞ്ഞ മനസ്സോടെ. കണി കാണുന്നേരം കമല നേത്രൻ്റെ ഇതെല്ലാം കണ്ടിട്ട് എന്തൊക്കെയുണ്ടെന്ന് പറയണം. പിന്നെ നല്ല വൃത്തിയായിട്ട് കാണണം, നല്ല വൃത്തിയായിട്ട്
കണ്ണ് തുറന്ന് തൃപ്തിയോടെ കാണണം. കണ്ടോ, നിറച്ച് കണ്ണ് നിറച്ച് എന്തൊക്കെയുണ്ടെന്ന് നോക്കണം. ഓരോ സാധനങ്ങളും നമ്മൾ കാണണം.
നോക്കിക്കണം. കണ്ടോ?
മനസ്സിലായോ?
ആ, എല്ലാം ഓരോന്നും നോക്കിക്കണം.
ആ,
കണ്ടോ? ഒരു വർഷത്തെ നമ്മുടെ കണിയാണിത്. ഐശ്വര്യം, ഐശ്വര്യ സമ്പൂർണമായ ഒരു വർഷം നമുക്ക് വിഷുക്കണി.
വിഷുക്കണി.
സമ്പൽ സമൃദ്ധമായ ഒരു വിഷു എല്ലാവർക്കും ആശംസിക്കും. കണ്ടോടാ? ആ, നിനക്ക് സന്തോഷമില്ലാത്ത എന്താ?
കണ്ട്
ആ, എന്നാ കൈനീട്ടം വേണ്ട എല്ലാവർക്കും. നിറഞ്ഞ മനസ്സോടെ എല്ലാവർക്കും കൈനീട്ടം.
ദൈവമേ,
മോന്, സിമിക്ക്
ഈ വർഷം പൊരിക്കണേ.
സന്തോഷമായിട്ട്, കൊച്ചുമോന് ഇതൊരു സന്തോഷം വരട്ടെ, ഒരു സന്തോഷം വരട്ടെടാ.
വിഷുവായിട്ട് എന്താ എല്ലാവർക്കും സന്തോഷമില്ലാത്ത?
ആ, ഒരു സന്തോഷം വേണ്ടായോ?
ഇതാണ് മമ്മി സന്തോഷത്തോടെ മമ്മിക്ക് കൈനീട്ടം.
Thank you. ഒരു വർഷത്തെ കൈനീട്ടം.
എനിക്ക് ഒരു വർഷത്തെ കൈനീട്ടം തന്ന നിറഞ്ഞ മനസ്സോടെ ഞാനും മമ്മിക്ക് തരുന്നു.
Thank you.
എന്തോടി പിന്നെ നീ ആ ഭാഗ്യവതി. യഥാർത്ഥത്തിൽ നമ്മൾ കൈ നിറച്ചും പൈസയാ തരേണ്ടത് കണ്ടോ?
ഇല്ല, മമ്മി എവിടുന്ന് ഈ ചില്ലറ എടുത്ത് വെച്ചെന്ന് ഞാൻ ഇങ്ങനെ
കൊട
അല്ല ഇത് കണ്ടോ, ഇങ്ങനെ അതാണ് ഞാൻ നിനക്ക് കൈനീട്ടം തരാൻ പോകുക.
മനസ്സിൽ വിചാരിച്ചു.
കണ്ടോ, ഇങ്ങനെ വേണം കൈനീട്ടം തരാൻ. കണ്ടോ, കൈ നിറച്ചും പൈസ. കൈ കാണില്ല മോളെ, കണ്ടോ, ഇങ്ങനെ വേണം കൈ നിറച്ചും പൈസ കിട്ടണം.
മോനും കൊട.
അല്ല നോട്ടെന്നുള്ളതല്ല, കൈ നിറച്ചും പണം കിട്ടുക എന്നുള്ളതാണ്.
കൈ നീട്ടം.
കണ്ടോ, ചില്ലറ പൈസ കൈ നീട്ടം മതി.
കൈ നീട്ടം.
കണ്ടോ, നമുക്ക് വലിപ്പച്ചെറുപ്പമല്ല, നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ നിറവാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. നല്ല വലിയ നോട്ട് എന്നുള്ളതല്ല. അതിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? അമ്മച്ചി പറയരുത്. വിഷു അന്നൊരു പ്രത്യേകത നമ്മുടെ വീടിനുണ്ട്, അറിയാമോ? എന്തോ?
വിഷുവിൻ്റെ അന്നാണ് പപ്പയുടെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി.
ആ, വെരി ഗുഡ്. വിവാഹ വാർഷികം
ഞാനിവിടെ വന്ന നാളെ തൊട്ട് എല്ലാ ഏപ്രിൽ 14-ാം തീയതി ഞാനത് ഓർക്കാറുണ്ട്.
ഓർക്കാറുണ്ട്.
പക്ഷെ ആഘോഷിക്കാറുണ്ടായിരുന്നു.
ഓർക്കാറില്ല, നമ്മളത് ആഘോഷിക്കാറുണ്ട്.
ഇപ്പോൾ 9 വർഷം.
പപ്പ പോയിട്ട് 9 വർഷമായി. ഈ 9 വർഷം ആയതിനു ശേഷമാണ് നമ്മുടെ വീട്ടിൽ ആ ഒരു ആഘോഷം ഇല്ലാത്തത്.
പക്ഷെ ഓർക്കാറുണ്ട്.
ഓർക്കാറുണ്ട്. അങ്ങനെ പപ്പയെ ഓർത്തുകൊണ്ട് നമ്മുടെ
മമ്മിക്ക് happy wedding anniversary.
Thank you, thank you.
happy wedding anniversary and happy Vishu.
Vishu.
അമ്മാ, അമ്മാ,
ആരാ
അമ്മാ,
ഒന്നാം തീയതിയായിട്ട് രാവിലെ? ആഹാ, കൊള്ളാമല്ലോ. ഒന്നാം തീയതിയായിട്ട് രാവിലെ ഇതാ കയറി വരുന്നു.
അമ്മാ,
നല്ലൊരു ദിവസമാണ് വേണ്ടിയത്. ഒന്നുമില്ല, പോ.
എന്തെങ്കിലും തരണേ അമ്മ, വിശക്കുന്നമ്മ,
വിശക്കുന്ന രാവിലെ എന്ത് വിശക്കാന്?
എന്തെങ്കിലും ഇച്ചിരി പൈസ തന്നാലും മതി.
പൈസ ഒന്നുമില്ല, പോ.
കാലൊക്കെ ഓപ്പറേഷനായി കിടക്കുക.
ഇവിടെ ഒന്നുമില്ല, പോ.
പോ പോ. പട്ടി എന്തി? ഡാനി പിടി.
ഓ,
ഡാനി പോ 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 ഡാനി ഡാനി പോ.
അയ്യോ അമ്മ, പട്ടിയെ കടിക്കരുത്, പട്ടിയെ കടിക്കരുത്, പട്ടിയെ കടിക്കല്ലേ അമ്മ.
ഒന്നാം തീയതി രാവിലെ കയറി വരുവോ? ഡാനി ഓടിച്ചോട് ഓടിച്ചോട്.
അയാൾ പോയോ എന്ന് തോന്നുന്നു. അയ്യോ എൻ്റെ ദൈവം തമ്പുരാനെ, അയ്യോ അത് ഭിക്ഷക്കാരനല്ലായിരുന്നു സിമി. അയ്യോ അത് ഭഗവാനായിരുന്നു സിമി, ശ്രീകൃഷ്ണനായിരുന്നു, ശ്രീകൃഷ്ണനായിരുന്നു. അയ്യോ അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ കണ്ടതല്ലയോ പീലിയൊക്കെ വെച്ച് കിരീടമൊക്കെ വെച്ച് ഇങ്ങനെ.
ഈ അവിടെ ആരും ഇല്ലല്ലോ. ഓ അമ്മ, അവിടെ ആരും ഇല്ല.
അയ്യോ സത്യമായിട്ട് ഞാൻ കണ്ടതാ.
ഈ മമ്മി അത് മമ്മിക്ക് പൈസ ഒന്നും കൊടുക്കാത്തോണ്ട് മമ്മിക്ക് എങ്ങനെ തോന്നി അമ്മേ?
അയ്യോ ഇല്ലേ, അല്ല നമ്മളെ പരീക്ഷിക്കാൻ വന്നതാ. ദൈവമേ, നല്ലൊരു ദിവസമായിട്ട് കയറി വന്നപ്പോൾ നമ്മൾ ആട്ടി അടിച്ചോ.
മമ്മി അവിടെ ഒരു മനുഷ്യനില്ല, ചുമ്മാ ഇങ്ങോട്ട് പോങ്ങോട്ടെ.
എടി ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ.
പിന്നെ ചുമ്മാ പോങ്ങോട്ടെ.
ഞാൻ അല്ല അല്ല, അങ്ങനല്ല അങ്ങനല്ല, ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ കൃഷ്ണനെ ഈ മയിൽപ്പീലിയൊക്കെ വെച്ച് കിരീടവും.
മാറങ്ങോട്ട്. ആ അല്ല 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 അല്ല, ഈ മമ്മിക്ക് എന്തു കുഴപ്പം?
എന്ത് പറ്റി മീ? എന്ത് പറ്റി?
മോനെ എടാ
അമ്മച്ചി എടാ ഇവിടെ ഒരാള് വന്നടാ, ഇവിടെ ഒരാള് വന്നപ്പോ അമ്മച്ചി അവരെ ആട്ടി പൈസ ഒന്നും കൊടുത്തില്ല.
എൻ്റെ ദൈവമേ, പൈസ മോനെ, അത് കൃഷ്ണനായിരുന്നു മോനെ യഥാർത്ഥത്തിൽ.
ഞാനും അമ്മച്ചിയുടെ കൂടെ ചേർന്ന് നിന്ന് അവരെ വിട്ടു.
ശ്രീ എടാ, നമ്മളെല്ലാം ഓടിച്ചു വിട്ടു.
അമ്മച്ചി എന്താ പൈസ കൊടുത്തോടാഞ്ഞേ?
നല്ലൊരു ദിവസമായി കണി കാണാൻ വന്നേക്കെന്നും പറഞ്ഞ് എല്ലാവരും ഓടിച്ചു വിട്ടു. പക്ഷേങ്കിൽ എൻ്റെ ദൈവം, ഇപ്പം ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ ഒറിജിനൽ കൃഷ്ണൻ അവിടെ നിൽക്കുന്നു.
എടാ അവിടെ ഒരു മനുഷ്യനും ഇല്ലടാ, അമ്മച്ചി ചുമ്മാ പറയൂടാ.
അവള് ചുമ്മാ പറയുക, അവിടെ നമ്മളെ പരീക്ഷിക്കാൻ വന്നത്.
അമ്മച്ചി അതൊന്നുമല്ല, ഈ പൈസ കൊടുക്കാൻ ഞാൻ എന്തായിരുന്നു?
പൈസ കൊടുക്കാനും എല്ലാവരും നല്ലൊരു ദിവസമാവുകയും ചെയ്ത് കണി കാണാൻ വന്നാന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഓടിച്ചു വിട്ടു.
ഗതികേട് കൊണ്ടല്ലേ ഒരാൾ നമ്മുടെ മുമ്പിൽ കൈ കിട്ടുന്നേ.
ഓടിച്ചു വിട്ടപ്പോൾ ഞാനും വഴക്ക് പറഞ്ഞു.
അമ്മച്ചി നല്ലൊരു ദിവസമായിട്ട് നമ്മൾ ഒരാളെ സഹായിക്കില്ലേ വേണ്ടുന്നേ?
അതല്ലേ വേണ്ടുന്ന ദൈവമേ, അത് നമ്മളെ പരീക്ഷിക്കാനായിട്ട് എടാ ഭിക്ഷക്കാരൻ്റെ വേഷത്തിൽ വന്നതാടാ ദൈവമേ.
ഇപ്പൊ ഓർത്തിട്ട് കാര്യമില്ല. ഈ അമ്മച്ചി ഇനിയും പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
ഞാൻ കണ്ടത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ എൻ്റെ ദൈവം തമ്പുരാനെ. ആ രൂപം എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറുന്നില്ല. ശ്രീകൃഷ്ണൻ തന്നെയായിരുന്നത്. അവരാരും നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം എന്നെ കാണിക്കാനായിട്ട് വന്നതാ.
ആ മമ്മി മാത്രം തോന്നുന്നു.
ഞാനല്ലേ വഴക്ക്, അല്ല ഞാനല്ലേ വഴക്ക് പറഞ്ഞു ഓടിച്ചു.
ഇങ്ങോട്ട് വാ
എൻ്റെ ദൈവമേ, എന്നെ പരീക്ഷിക്കാൻ വന്നതാണ്.
അമ്മച്ചി ഇനിയും ദൈവമേന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എൻ്റെ ദൈവമേ, കൊടുക്കണമായിരുന്നു.
കൊടുക്കാൻ നേരത്ത് കൊടുക്കണമായിരുന്നു. ആ കൊടുക്കണമായിരുന്നു.
നമ്മളെ പരീക്ഷിക്കും മോനെ, നമ്മളെ പരീക്ഷിക്കാനായിട്ട് വന്നതാ.
അതിപ്പോ ഭഗവാനാന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൊടുക്കണമെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ അമ്മച്ചി കൊടുക്കുവോ?
രൂപം എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട്,
മമ്മി, ഇങ്ങോട്ട് വാ, അമ്മി ഇങ്ങോട്ട്.
അമ്മച്ചി, അമ്മച്ചി, ഞങ്ങൾക്ക് അന്ന് ചില്ലറ കൊടുത്തുകൂടായിരുന്നോ?
എടി എൻ്റെ മനസ്സിൽ നിന്ന് കൊടുക്കണമായിരുന്നു മോളെ. കൊടുക്കാൻ നമ്മുടെ തെറ്റ്.
പിന്നെന്താ കൊടുക്കാഞ്ഞേ?
നമ്മൾ കൊടുത്തില്ല. നമ്മൾ വന്നപ്പോൾ അടിച്ചു വർത്തമാനം.
എന്തോ ഇവിടെ ഒരു വട്ടമേശ സമ്മേളനം.
നമ്മളെ ഒരു ഭിക്ഷക്കാരൻ രാവിലെ വന്നടാ.
ഇനി അടുത്തുള്ളൂ, ഇനി അടുത്തുള്ളൂ.
അടുത്താണ് എന്ത് സംഭവം?
അല്ലേ, ഒരു ഭിക്ഷക്കാരൻ വന്ന് നമ്മൾ എല്ലാവരും പൈസ ഓടി കൊടുക്കുക, 5 പൈസ പോലും കൊടുക്കുക, ഓടിച്ചു വിട്ടു.
ഒരു മനുഷ്യരും അവിടെ ഇല്ല.
ഓ, മമ്മിക്ക് തോന്നിയതായിരിക്കും.
സത്യമായിട്ട് ഞാൻ കണ്ടതാ ഈ മുറ്റത്തിൻ്റെ ഇവിടെ നിൽക്കുന്നടാ നമ്മുടെ ഇവിടെ.
മമ്മിക്ക് വട്ടാ.
എൻ്റെ ദൈവമേ,
ഇല്ലെങ്കിൽ അത് അമ്മ ഒരാളൂടെ കാണണ്ടേ? അമ്മ ഇപ്പൊ ഭിക്ഷക്കാരൻ
പിന്നെ
എന്നെ കാണിക്കാനായിട്ട് വന്നതാ.
ഭിക്ഷക്കാരനെ പോലും കാണുന്നില്ല.
ഭിക്ഷക്കാരനല്ല, കൃഷ്ണൻ തന്നെ വന്നത്.
ഭിക്ഷക്കാരനെ കാണുന്നില്ലെങ്കിൽ അത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്.
കൃഷ്ണൻ തന്നെ മോനെ വന്ന് പരീക്ഷിക്കാൻ വന്നതാ.
ഭിക്ഷക്കാരനെ ഇനി ഒരു കാര്യം, ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു, ഒറ്റ കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ആരായാലും അവരുടെ ഗതികേട് കൊണ്ടായിരിക്കും നമ്മുടെ വീട്ടിൽ കൈ നീട്ടാൻ വരുന്നത്.
ശരിയാ, എന്തെങ്കിലും കൊടുക്കണ്ടിയായിരുന്നു.
എന്തെങ്കിലും നമുക്കുള്ളതുപോലെ ആഹാരമെങ്കിൽ ആഹാരം, ആഹാരമെങ്കിൽ ആഹാരം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൈസ.
ഇത് നമുക്കൊരു പാഠമായിരിക്കണം. അയാൾ പറഞ്ഞ് കാല് വയ്യാന്നൊക്കെ അയാൾ പറഞ്ഞിട്ടും പോലും നമ്മൾ കൊടുത്തില്ല.
അതെന്ന് മമ്മി പരീക്ഷിച്ചായിരിക്കും കേട്ടോ.
ആന്ന് പരീക്ഷിച്ചതാ.
ദൈവം ഏത് രൂപത്തിലും നമ്മുടെ അടുത്ത് വരും കേട്ടോ.
വരുക കണ്ടോ, ഇവരാരും കണ്ടില്ല, ഞാൻ കണ്ടു.
ഇനിയെങ്കിലും
ഞാൻ മാത്രമേ കണ്ടുള്ളൂടാ മോനെ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ദൈവം എനിക്ക്,
സാരമില്ല, വിഷമിക്കണ്ട. എന്തായാലും മമ്മിക്ക് ഭഗവാനെ കാണാനുള്ളൊരു കിട്ടിയല്ലോ, അത് മതി.
അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ നല്ല രൂപ, ആ രൂപം നല്ല ഭംഗിയായിട്ട് ഞാൻ കണ്ടു.
സാരമില്ല, വിഷമിക്കണ്ട. ചിലപ്പോൾ അറിയത്തില്ല, ഇനി അങ്ങനെ പരിഹസിക്കണ്ട. ദൈവം വന്നേയായിരിക്കും.
സത്യം ഞാൻ കണ്ടതാ. ഞാൻ നീ
എന്നാ ഞാനും കാണണ്ടേ?
എന്നിട്ട് ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ അല്ലെങ്കിൽ ഈ ഭിക്ഷക്കാരെ അങ്ങോട്ട് പോയി.
കാണത്തില്ല. ആ
ഞാൻ ചോദിച്ചോട്ടെ, എന്ത് ഈ ഭിക്ഷക്കാരൻ തോനെ നേരം ആയില്ലല്ലോ, ഭിക്ഷക്കാരെ അങ്ങോട്ട് പോയി.
ഞാൻ ഇവിടെ നിൽക്കുമായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ നിൽക്കുക. അത് അപ്പോഴേ എനിക്ക് മനസ്സിലായി നമ്മളെ പരീക്ഷിക്കാനായിട്ട് രാവിലെ വന്നത്.
ഇന്ന് ഈ നല്ലൊരു ദിവസമായിട്ട് നമ്മുടെ വിഷു ഒക്കെ ഒരുക്കി വെച്ചേക്കുന്നതിന് ഭഗവാൻ നമ്മുടെ മനസ്സറിയാൻ വേണ്ടി വന്നതാണ്.
പക്ഷെ നമ്മളത് അറിഞ്ഞില്ല.
ആ, നമ്മളെന്താ പ്രതികരിക്കുമെന്ന് അറിയാനായിട്ട് വന്നതാ.
നമ്മൾ ഈ വിഷു ഇനിയും പറഞ്ഞുതരാം, ഈ വിഷു ഒന്നും കണക്ക് കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെ കണിക്കൊന്നൊന്നും വെക്കണ്ടെന്നല്ല പറഞ്ഞത്, ഇങ്ങനൊന്നും വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ മനസ്സാണ് ശുദ്ധമാവേണ്ടത്, മനസ്സിലാണ് നിറവ് വേണ്ടിയത്. അതായത് നമ്മൾ ഇതെല്ലാം വെച്ചിട്ട് നമ്മുടെ മനസ്സിൽ ഒരാൾ രാവിലെ വന്ന് കൈ നീട്ടുമ്പോൾ ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ മമ്മി ഈ കണി കാണുന്നേ?
ഒന്നുമില്ല. നമ്മൾ ഭയങ്കര വിഷമം.
നിങ്ങൾക്കൊക്കെ എന്തുവാ ഈ കുഴപ്പം?
അങ്ങനെ തന്നെ ആയിരിക്കും.
പിന്നെ ചുമ്മാ ഓരോരോ ഇത് പറയുന്നു.
നമുക്കത് എനിക്കത്
അതാ മനുഷ്യന്റെ ഈ പുതുതലമുറയിലെ ഒന്നും തലയിൽ കയറത്തില്ല. അതാ സത്യം.
ഭയങ്കര വിഷമമായിപ്പോയി എനിക്ക്.
കഷ്ടമാ കാര്യം. ദൈവം അത് മമ്മിക്ക് കൃഷ്ണനെ കാണാനുള്ള യോഗമെങ്കിലും ഉണ്ടായല്ലോ.